ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയും നയനയും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ആദർശിനെ പറ്റി വളരെ നല്ല അഭിപ്രായത്തിലാണ് നമ്മുടെ കനക സംസാരിക്കുന്നത്. കനക പറയണേ, മോളെ ഇതും കൂടി ചേർത്തിട്ട് ഒരുപാട് തവണയായി ആദർശിമോൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നു. പല തവണ പലരുമായിട്ട് അടിയുണ്ടാക്കി നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം ആരോഗ്യം പോലും മറന്നാണ് ആദർശിമോൻ പെരുമാറിയിട്ടുള്ളത്. ഇതിപ്പോൾ നിന്റെ ചേച്ചിയെ രണ്ടാമത്തെ തവണയാണ് ആദർശിമോൻ രക്ഷിച്ചു കൊണ്ടുവരുന്നത്. നമ്മുടെ വിഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴും ആദർശിമോൻ തന്നെ വേണ്ടി വന്നു. അതുകൊണ്ട് ആദർശിമോനെ ഒരു തരത്തിൽ നീ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് പറയണം, മോളെ നിന്റെ ഭാഗ്യമാണ് ആദർശിമോൻ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നയന പറയാണ്, അതേ അമ്മേ, അതെനിക്കറിയാം. ആദർശേട്ടനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇവിടെ എന്തൊക്കെ വിഷമം ഉണ്ടായാലും ഞാൻ എല്ലാം സഹിച്ച് ഞാൻ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയാണ്, ആ അത് നല്ലത് തന്നെയാണ് മോളെ, അങ്ങനെ തന്നെ വേണം. അപ്പോൾ നമ്മുടെ നയന പറയണ, അമ്മേ നാളെ ഇവിടെ ഒരു പ്രത്യേക പൊങ്കലുണ്ട്, വിശേഷ പൂജയുണ്ട്, അമ്മയും അച്ഛനും നന്ദുവും കൂടി ഇങ്ങോട്ട് വരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ കനക പറയുകയാണ്, ഇല്ല മോളെ ഞങ്ങൾ അങ്ങോട്ട് വരില്ല. കഴിഞ്ഞ തവണ തന്നെ അവിടെ വന്നപ്പോൾ ഉണ്ടായ പുകലൊക്കെ മോക്കറിയാലോ, അതുകൊണ്ട് അമ്മ അങ്ങോട്ടേക്കൊന്നും വരുന്നില്ല. വന്നു കഴിഞ്ഞാൽ നിൻ്റെ അമ്മായിയമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടാവില്ല. പിന്നെ ഇപ്പോൾ നീ അനുഭവിക്കുന്ന സന്തോഷമൊക്കെ അതോടെ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് വരുന്നില്ല മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയാണ്, അമ്മേ എൻ്റെ അമ്മായിയമ്മ തന്നെ അമ്മയെ വിളിച്ചാലോ, അങ്ങനെയാണെങ്കിൽ അമ്മ വരൂലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയണം, നടക്കാത്ത കാര്യം എന്തിനാ മോളിരുന്നുകൊണ്ട് പറയുന്നത്? അമ്മയെ നടക്കാത്ത കാര്യമല്ല, അഥവാ ആദർശേട്ടൻ്റെ അമ്മ നേരിട്ട് വിളിച്ചാൽ അമ്മ വരുമോ, അതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കനക പറയണം, വരും മോളെ, അങ്ങനെ ആദർശമോൻ്റെ അമ്മ വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും വരും എന്നിങ്ങനെ പറയുകയാണ്. ആ എന്നാ അമ്മ കാത്തിരുന്നു, ആദർശേട്ടൻ്റെ അമ്മ വിളിക്കും, ഞാനല്ലേ ഉറപ്പ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയന ഫോൺ വെക്കുകയാണ്. അതിനുശേഷം നേരെ ബെഡ്റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ നമ്മുടെ ആദർശ് ഇരിപ്പുണ്ട്. ആദർശ് ലാപ്ടോപ്പ് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന വന്നിട്ട് ബെഡ്ഷീറ്റ് മടക്കുന്നത് കണക്ക് വന്ന ഉടനെ ബെഡ്ഷീറ്റൊക്കെ എടുത്തിങ്ങനെ മടക്കുകയാണ്. പുള്ളിക്കാരനുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അടവാണ് കേട്ടോ. എന്നിട്ട് ആദർശിനോട് പറയണ, ആദർശേട്ടാ ആദർശേട്ടാ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കണം, എന്താ നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ആ അതേ ആദർശേട്ടാ, നാളെ ഇവിടെ വിശേഷാൽ പൂജയും പൊങ്കലും ഒക്കെ നടക്കുകയല്ലേ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ വിളിക്കുക എന്ന് പറയാണ്. അത് ഞാനങ്ങനെ വിളിച്ചാലൊന്നും അവർ വരില്ല. കഴിഞ്ഞ തവണയൊക്കെ വിളിച്ചപ്പോൾ വന്നപ്പോൾ ഇവിടെ ഉണ്ടായ പുകിലൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് അവർക്ക് നല്ല വിഷമവും പേടിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ വരണമെങ്കിൽ ആദർശേട്ടൻ്റെ അമ്മ വിളിക്കണം, എന്നാൽ മാത്രമേ അവർ വരുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നടന്നത് തന്നെ, ഇവിടെ വേണമെങ്കിൽ ആരെല്ലാം ഉണ്ട്, മറ്റുള്ള ആരെടുത്ത് പറഞ്ഞാലും അവരൊക്കെ വിളിക്കും, പക്ഷേ എൻ്റെ അമ്മ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാൽ ആദർശേട്ടൻ ഇതൊന്ന് അമ്മയോട് സംസാരിക്കുമോ? ആദർശേട്ടൻ വിളിക്കാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മ വിളിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയണം, എൻ്റെ നയനെ, ഞാൻ ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പിന്നെ അമ്മ ഒരാഴ്ചത്തേക്ക് എൻ്റെ അടുത്ത് മിണ്ടാതെ നടക്കാൻ വേണ്ടിയിട്ടല്ലേ? ഞാൻ പറഞ്ഞാലൊന്നും ഇത് അമ്മ അനുസരിക്കില്ല. ഞാനെന്നല്ല, ആര് പറഞ്ഞാലും അമ്മ ഈ ഒരു കാര്യത്തിൽ കേൾക്കില്ല. വെറുതെ നീ ഈ ഒരു കാര്യം പറഞ്ഞ് അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അമ്മയുടെ വായിലിരിക്കുന്ന തെറിയൊന്നും കേൾക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പം നയന പറയണ, ഏയ് പ്രയോജനമൊന്നും ഇല്ലാതില്ല, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, എന്തായാലും എൻ്റെ ആവശ്യമല്ലേ, ഞാൻ അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണെങ്കിൽ ബെറ്റുണ്ടോ, ആദർശേട്ടൻ എനിക്ക് എന്ത് തരും എന്ന് ചോദിക്കണം. അപ്പോൾ ആദർശ് പറയണം, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും തരാനൊന്നും പോകുന്നില്ല, അമ്മ സമ്മതിക്കുകയാണെങ്കിൽ നിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും സന്തോഷമായി ഇവിടെ വന്ന് പൂജയിലൊക്കെ പങ്കെടുത്തിട്ട് മടങ്ങാം, അത്ര തന്നെ. ആ എന്നാലേ ഞാനിത് അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കും, അല്ലെങ്കിൽ ആദർശേട്ടൻ കണ്ടോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത് ഹാളിലെ എല്ലാവരും ഇരിപ്പുണ്ട്. ദേവയാനി, ജാനകി, അതുപോലെ മുത്തശ്ശൻ, മുത്തശ്ശി എല്ലാവരും ഇരിപ്പുണ്ട്. അവർ സംസാരിക്കുന്നത് പൂജയെക്കുറിച്ചാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ദേവയാനി, നാളെ ഇവിടെ നടക്കുന്ന വിശേഷ പൂജയിൽ നയനമോള് തന്നെയാണ് പൂജ ചെയ്യുന്നത്. അത് ഞാനും മുത്തശ്ശനും കൂടി ചേർന്നെടുത്ത തീരുമാനമാണ്. അതിൻ്റെ പേരിൽ നീ ഇനി നാളെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ദേവയാനി, വെറുതെ ആവശ്യമില്ലാതെ ഒരു കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. കാരണം മൂത്ത മരുമകൾ എന്നുള്ള രീതിയിൽ കുടുംബത്ത് വന്നേറി മൂത്ത മരുമകൾ എന്നുള്ള രീതിയിൽ നയന തന്നെയാണ് ആ പൂജ ചെയ്യേണ്ടത്. അത് മൂത്ത മൂത്ത കുട്ടികൾ കുടുംബത്തേക്ക് വരുമ്പോൾ പഴയ പഴയ ആളുകൾ വഴിമാറി കൊടുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് ഉത്തരവാദിത്വമായിട്ട് അവർക്ക് കുടുംബഭാരങ്ങളെ ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാം നമ്മൾ തന്നെ പിടിച്ചിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ഒന്നിനെക്കുറിച്ചും ഒരു ബോധവും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെയുള്ള ചടങ്ങുകളിലും കാര്യങ്ങളിലും ക്രമേണ അവർക്ക് താല്പര്യവും മാറും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ദേവയാനി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ നയന അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, മുത്തശ്ശ എനിക്കൊരു കാര്യം പറയണമായിരുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ മോളെ കാര്യം? അത് എനിക്ക് ആദർശേട്ടനെയും കൂട്ടി എൻ്റെ വീട് വരെ ഒന്ന് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനി പക്ഷേ ഒരുപാട് ദേഷ്യപ്പെടുന്നൊന്നുമില്ല. എന്നാലും ഒരു മയത്തിൽ ദേവയാനി ചോദിക്കുകയാണ്, നീ ഇപ്പോൾ എന്തിനാ അവിടേക്ക് ഇപ്പോൾ പോകുന്നത്? ഇപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ അവിടുന്ന്, ഇത്ര പെട്ടെന്ന് വീണ്ടും അങ്ങോട്ടേക്ക് പോവേണ്ട കാര്യം എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി. അപ്പോൾ അത് കേൾക്കുമ്പോൾ നയന പറയുകയാണ്, അമ്മേ അത് എന്താണെന്ന് വെച്ചാലേ ഈ വിഗ്രഹങ്ങൾ കൊണ്ടുപോയതിൻ്റെ ചെക്കുണ്ടല്ലോ, ആ ചെക്ക് എൻ്റെ കയ്യിലാണ് കൊണ്ടു തന്നത്. അത് ആദർശേട്ടൻ്റെ കൈ കൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആദർശേട്ടനെയും കൂട്ടി വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനി പറയാണ്, അതിന് അവിടേക്ക് പോവേണ്ട ആവശ്യമുണ്ടോ? നിൻ്റെ അച്ഛനെ അമ്മയെ ഇങ്ങോട്ട് വിളിപ്പിച്ചാൽ പോരെ എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നയന പറയാണ്, അത് അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരില്ല അമ്മേ എന്ന് പറയാണ്. അതെന്താ അവർക്ക് ഇങ്ങോട്ടേക്ക് വന്നാൽ? അത് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ അവരിങ്ങോട്ട് വരുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചത് എന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയണ, ആ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഫോണിങ്ങ് താ, ഞാൻ വിളിക്കാം നിൻ്റെ അമ്മയെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയനയുടെ സൂത്രം കേട്ടോ അതൊക്കെ. അങ്ങനെ നയന ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനി നയനയുടെ അമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ കനകയാണ്, ആ എന്താ മോളെ, എന്താ മോളിപ്പോൾ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആ നയനയല്ല, ഞാനാണ് അവളുടെ അമ്മായി അമ്മ ദേവയാനിയാണ് സംസാരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അയ്യോ ആദർശ് മോൻ്റെ അമ്മയോ, എന്താ ഇപ്പോൾ വിളിച്ചതിൻ്റെ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ ഇവിടെ നാളെ വിശേഷ പൂജയും പൊങ്കലും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും വരണം. കനക മാത്രം വന്നാൽ പോരാ, ഗോവിന്ദനെയും ഇളയ മകളില്ലേ അവളെയും ഒക്കെ കൂട്ടി നിങ്ങളെല്ലാവരും നാളെ രാവിലെ തന്നെ ഇവിടേക്ക് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ കനക പറയണ, അയ്യോ വരും, വരുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ നിങ്ങൾക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി. അപ്പോൾ കനക പറയാണ്, അയ്യോ ഒരു തടസ്സവുമില്ല, ആദർശമോൻ്റെ അമ്മ വിളിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, നാളെ നമ്മൾ ഉറപ്പായിട്ടും വരും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്തിട്ട് ഫോൺ നയനയുടെ കയ്യിൽ കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ നിൻ്റെ അമ്മയെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നിട്ട് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയും നോക്കിയിട്ട് ദേവയാനി പറയണേ, ഞാൻ അവരോട് കടുപ്പിച്ചൊന്നും ഒന്നും പറഞ്ഞില്ല, കടുപ്പിച്ചൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ അച്ഛാ, ഞാൻ സമാധാനത്തിൽ നല്ല മയത്തിലല്ലേ അവരോട് സംസാരിച്ചത് എന്ന് പറയണ. അപ്പോൾ മുത്തശ്ശൻ പറയണ, അതേ ദേവയാനി, ഇതുപോലെ തന്നെ ആയിരിക്കണം ഇനി നിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ്. ആദർശ് അമ്മ ഫോൺ വിളിക്കുന്നതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ നയനെ അന്തം വിട്ട് നോക്കുകയാണ്. അതേസമയം നമ്മുടെ കനക നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ കൃഷ്ണവിഗ്രഹത്തിന് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നന്ദു അടുത്തുണ്ട്. അപ്പോഴത്തേക്കിനും ഓടി വരികയാണ് നമ്മുടെ കനക. വന്നുടനെ ജിങ്ക ചിക്ക ജിങ്ക ചിക്ക എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുകയാണ്. അതിനുശേഷം കനക പറയുകയാണ്, ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടൻ അറിഞ്ഞു, ദേ എന്നെ ഇപ്പോൾ ഫോണിൽ വിളിച്ചിട്ടുണ്ട്, നാളെ നമ്മളെല്ലാവരും അനന്തപുരിയിലേക്ക് ചെല്ലണമെന്ന്, അവിടെ പൊങ്കാലയും വിശേഷ പൂജയും ഒക്കെയുണ്ട്, അതിലെ ഗോവിന്ദേട്ടനും ഞാനും മോളും ഒക്കെ പങ്കെടുക്കണമെന്നാണ് പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദൻ പറയണം, അതൊന്നും വേണ്ട കനകേ, അതൊന്നും ശരിയാവില്ല, നമ്മളെ മോള് വിളിച്ചതും കേട്ടുണ്ട്, നമ്മൾ ഓടിപ്പോയിട്ട് കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായ സംഭവം നിനക്കറിയില്ലേ എന്നിങ്ങനെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ കനക പറയണം, അതിന് നയനമോള് വിളിച്ചാൽ ഇവിടുന്ന് ആര് പോവാനാണ്, ദേ ആദർശ് മോൻ്റെ അമ്മയാ വിളിച്ചത്. നീ എന്താ കനകയെ പറയുന്നത്, നീ എന്താ വല്ല പകൽക്കിനാവോ കണ്ടോ? ഒന്നും അല്ല ഗോവിന്ദേട്ടാ, ദേ ഇപ്പം അങ്ങോട്ട് വിളിച്ച് ഫോൺ വച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ടേക്ക് ഓടി വന്നത്. ഹോ, ഇത്രയും നാൾ മനസ്സിന് നല്ല വിഷമമായിരുന്നു, എൻ്റെ മക്കളെ രണ്ട് പെമ്മക്കളെ കെട്ടിക്കൊണ്ടുപോയിട്ട് ആ വീട്ടിൻ്റെ പടിയൊന്നും ചവിട്ടാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആദർശ് മോൻ്റെ അമ്മ നേരിട്ട് വിളിച്ച സ്ഥിതിക്ക് വല്ലപ്പോഴും ഒക്കെ അവിടേക്ക് പോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നിങ്ങനെ പറയണം. എന്നിട്ട് നന്ദു പറയണ, അമ്മയ്ക്ക് എന്താ വട്ടായോ, അമ്മ ഈ പറയുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേ നന്ദൂട്ടാ, ഇപ്പം അങ്ങോട്ട് വിളിച്ച് വെച്ചതേ ഉള്ളൂ, ആ സമയത്തല്ലേ അമ്മ ഫോണും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ആ മോളെ നാളെ നീയും വരണം കേട്ടോ നമുക്കൊപ്പം എന്നിങ്ങനെ പറയണ. അപ്പോൾ നന്ദു പറയണേ, ഇല്ലമ്മേ ഞാൻ അങ്ങോട്ടേക്കൊന്നും വരില്ല, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ ഇഷ്ടമല്ല എന്നിങ്ങനെ പറയണ. അപ്പോൾ ഗോവിന്ദൻ പറയണ, കനക പറയുന്നത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ കനക പറയണ ഉള്ളത് തന്നെയാണ് ഗോവിന്ദേട്ടാന്ന് പറയണ. അപ്പോൾ നന്ദുവിൻ്റെ കൂടെ നമ്മുടെ എന്താ ഗോവിന്ദൻ പറയണ, ആ മോളെ നന്ദു, ഇപ്പോൾ വിളിച്ചത് ആദർശ് മോൻ്റെ അമ്മയാണെങ്കിൽ ഉറപ്പായും മോളും നമുക്കൊപ്പം വരണം, അല്ലെങ്കിൽ അത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ നവ്യ ഇങ്ങനെ സെറ്റിയിൽ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അഭി അങ്ങോട്ടേക്ക് നടന്നു വരികയാണ്. എന്നിട്ട് അഭി നവ്യയെ കാണുമ്പോൾ മനസ്സിൽ വിചാരിക്കണം, ഓ ഇവളെ എവിടെ കൊണ്ടുവന്ന് ഒഴിവാക്കാൻ നോക്കിയാലും ഒരു രക്ഷയില്ലല്ലോ, അവൾ തിരികെ ഇവിടെ തന്നെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് നമ്മുടെ നവ്യയുടെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് അഭി പറയുകയാണ്, ആ നവ്യേ നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ, ഇപ്പോൾ നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ നവ്യ പറയണേ, ഏയ് എനിക്കൊരു കുഴപ്പമില്ല അഭി എന്ന് പറയണേ. ആ നിന്നെ ഇവിടെ കാണാതായ ആ നിമിഷമുണ്ടല്ലോ, ഞാനും എൻ്റെ അമ്മയൊക്കെ അനുഭവിച്ച വേദന എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നിനക്കറിയാമോ, മരിച്ചു കളഞ്ഞാൽ മതിയെന്നായിരുന്നു ഞങ്ങൾക്ക് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നവ്യ പറയണേ, വേണ്ട അഭി, എന്നോട് നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നിനക്കതിൽ നല്ല വിഷമം ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ നിൻ്റെ അമ്മയ്ക്ക് അതിലൊട്ടും വിഷമം ഉണ്ടായി കാണില്ല, നിൻ്റെ അമ്മ ഞാൻ പോയതിൽ സന്തോഷിച്ച് കാണത്തേ ഉള്ളൂ എന്നിങ്ങനെ പറയണം. അപ്പോൾ അഭി പറയണം, അങ്ങനെ പറയരുത് നവ്യെ, നിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ പറയുന്നേ ഉള്ളൂ, അമ്മയ്ക്ക് മനസ്സിൽ നിന്നോട് നല്ല സ്നേഹമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യ പറയണ, അങ്ങനൊന്നുമില്ല അഭി, എന്തായാലും ഇങ്ങനെയൊക്കെ ആളുകൾ തുടങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യാനാണ്, സാധാരണ വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടിയാണ് ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയെങ്കിൽ കേൾക്കാൻ കൊള്ളാം, ഇത് വിവാഹം കഴിഞ്ഞ് അമ്മയാണെന്ന് ഞാൻ അവൻ്റെ കൂടെ ആവുന്ന കണക്ക് പറഞ്ഞതാണ്, എന്നിട്ടും അവൻ അതിലൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഇതാ അഭി സൗന്ദര്യം ഇത്തിരി കൂടിപ്പോയാലുള്ള കുഴപ്പം. സത്യം പറഞ്ഞ നവ്യയുടെ വർത്താനം കേട്ടിട്ട് അഭിക്ക് ചൊറിഞ്ഞു വരികയാണ്. അഭി പറയണ, ഓ എറണം കെട്ടവൻ, ഇവളെ കൊല്ലാൻ കൊണ്ട് കൊടുത്തിട്ട് ഇവളെ കൊന്നതുമില്ല, എന്നാൽ അവൻ കല്യാണം കഴിച്ച് ഇവൻ കൂടെ കൂട്ടേ അതും ചെയ്തില്ല, ശോ നാശം പിടിക്കാൻ ഇവളെ എൻ്റെ കൂടെ തന്നെ തിരിച്ചെത്തിയല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നവ്യ ചെന്നിട്ട് നമ്മുടെ അഭിയെ ഇങ്ങനെ ഹഗ് ചെയ്യണം. അങ്ങനെ അഭി ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ നവ്യയെ. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ആദർശിൻ്റെ റൂമിലേക്ക് നയനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കണം, ആ തൻ്റെ ഈ തലയിങ്ങ് എനിക്ക് തരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കണേ, എന്തിനാ? ആ തന്നെ സമ്മതിച്ചിരിക്കുന്നു, താനിത് എങ്ങനെ വർക്കൗട്ടാക്കിയെന്നായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായത് എൻ്റെ അമ്മയുടെ കോംപ്ലക്സിൽ തന്നെ താൻ കയറി ഇങ്ങ് പിടിച്ചു എന്നുള്ള കാര്യം. അമ്മയ്ക്ക് ഞങ്ങൾ എന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്നതിനോട് അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് നിനക്കറിയാം, അത് നീ വർക്കൗട്ടാക്കി എടുത്തതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയണ, അതേ ആദർശേട്ടാ, എനിക്ക് ഈ വീട്ടിലുള്ള ഓരോ വ്യക്തിയുടെയും സ്വഭാവം 100-ന് 100% എനിക്കറിയാൻ പറ്റും. അതുകൊണ്ട് ആരെടുത്ത് എങ്ങനെ പെരുമാറണമെന്നും ആരെടുത്ത് എങ്ങനെ പെരുമാറിയ കാര്യം നടക്കുമെന്നൊക്കെയുള്ള കാര്യം എനിക്ക് നന്നായിട്ട് ഇപ്പോൾ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അമ്മയിൽ നിന്ന് ഇങ്ങനെ ഒരു സമ്മതം മേടിച്ചെടുക്കാൻ പറ്റിയത് എന്നിങ്ങനെ പറയുകയാണ്. അത് ആ അമ്മ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എന്തായാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, നിൻ്റെ ഈ ബ്രെയിൻ എനിക്കുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ എൻ്റെ ഈ ബിസിനസ് ഉണ്ടല്ലോ, സ്വർണ്ണ ബിസിനസ്സിൻ്റെ കാര്യമാണേ, ഇന്ത്യയിലെന്നല്ല ഇന്ത്യക്ക് പുറത്ത് മാത്രമല്ല ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ നമ്പർ 1 ജ്വല്ലറി ഞങ്ങളുടേതാക്കി മാറ്റിയാനെ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതേ സമയത്ത് നമ്മുടെ നവ്യയാണെങ്കിലുണ്ടല്ലോ, നമ്മുടെ ഈ പാഡുണ്ടല്ലോ വയറ്റിൽ വെക്കുന്ന വയറ് വലുതാക്കുന്ന തലയണ, ആ സംഭവം എടുത്തിട്ട് ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുകയാണ്. താഴെ പൂജ നടക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ ഒരു പാഡ് എടുത്തിട്ട് ഇങ്ങനെ വയറിൽ വെക്കാനായിട്ട് തുടങ്ങുകയാണ്. സാരിയാണ് പുള്ളിക്കാരത്തി ഉടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അഭി കയറി വരികയാണ്. അപ്പോൾ അഭി കാണാതെ പെട്ടെന്ന് ഈ സംഭവം എടുത്ത് തലയണയുടെ അടിയിലേക്ക്, പില്ലോയുടെ അടിയിലേക്ക് വെക്കുകയാണ്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, നീ ഇതുവരെയും റെഡിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ പറയാണ്, ആ റെഡിയായി അഭി, ഇപ്പോൾ വരാം, ഇത്തിരി ഈ വളയൊക്കെ ഒന്ന് ഇട്ടോട്ട് എന്നിങ്ങനെ പറയുകയാണ്. നീ എന്തൊക്കെ വിചാരിച്ചിട്ടും നിൻ്റെ അനിയത്തിയാണല്ലോ സ്കോർ ചെയ്യുന്നത്, കണ്ടില്ലേ, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ദേ ഇപ്പോൾ ഇവിടെ നടക്കുന്ന പൂജകളെല്ലാം അവൾ തന്നെയാണ് ചെയ്യുന്നത്. ദേ ഇപ്പം അമ്മായിയമ്മ എല്ലാത്തിൽ നിന്നും വഴി മാറിക്കൊടുക്കുക. മുമ്പൊക്കെ അമ്മായി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളോട് ഉടക്കുകയെങ്കിലും ചെയ്യുമായിരുന്നു, ഇപ്പോൾ അതുമില്ല. നീയാണെങ്കിലോ ഇവിടെ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തത് കണക്കിരിക്കുന്നു, ഇതെല്ലാം നിന്റെ കഴിവുകേട് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നവ്യ പറയാണ്, എനിക്കത് അറിയാം അഭി, മുമ്പൊരിക്കൽ എന്നോട് മുത്തശ്ശി ചെയ്യാൻ പറഞ്ഞ പൂജ പോലും അവളെ ഏറ്റെടുത്ത് ചെയ്യുകയല്ലായിരുന്നോ ചെയ്തത്, എനിക്കറിയാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ അഭി താഴേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ അഭി പോകുന്ന സമയത്തിന് നവ്യ പെട്ടെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്, പാഡെടുത്ത് വെക്കണമല്ലോ. അതേ സമയത്തുണ്ടല്ലോ എല്ലാവരും താഴെ സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മുടെ ദേവയാനിയും ജാനകിയും കൂടി ഇരുന്ന് മാല കോർക്കുകയാണ്. മുത്തശ്ശി അടുത്തുണ്ട്. നയനെ ആദർശും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ദേവയാനിയൊക്കെ ഭയങ്കര സുന്ദരിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ജലജയും അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അഭി, നവ്യ അവരും താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ആദർശ് നയനയും കൂടി അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കണം, മോളിന്നെന്താ സീമന്തരേഖയിൽ സിന്ദൂരം അണിയാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ നയന പറയണം, അയ്യോ മുത്തശ്ശി ഞാനത് വിട്ടുപോയി, ഞാൻ പെട്ടെന്ന് പോയി അണിഞ്ഞിട്ട് വരാമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ഇനി മോൾ ബെഡ്റൂമിലേക്കൊന്നും കയറി പോവണ്ട, ആദർശ് മോനെ ആ പൂജാമുറിയിലിരിക്കുന്ന കുങ്കുമം ഒത്തിരി മോളുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആദർശ് കുങ്കുമം എടുത്തുകൊണ്ട് വന്നിട്ട് നയനയുടെ നെറുകയിൽ തൊട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ദേവയാനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. പക്ഷേ ദേവയാനി കടിച്ചമർത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് ജലജയ്ക്കൊക്കെ അസൂയ തോന്നുകയാണ്, ജലജയ്ക്കൊക്കെ ദേഷ്യം വരികയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക എന്നാൽ മാത്രമായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴും നിങ്ങൾക്ക് കിട്ടുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.